കൊടുങ്ങല്ലൂരിലെ ചന്തപുരയിൽ പൂക്കടയിൽ നിന്നും പണം കവർന്നു ഉഴുവത്തു കടവ് തരുപ്പിടികയിൽ നൌഷാദിന്റെ ഉടമസ്ഥതയിൽ ചന്തപുര സിഗ്നൽ ജംഗ്ഷന് സമീപം റോഡരികിൽ പ്രവർത്തിക്കുന്ന കെ കെ ഫ്ലവേഴ്സ് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത് കടയിൽ മറ്റൊരിടത്ത് സൂക്ഷിച്ചിരുന്ന തക്കോൽ ഉപയോഗിച്ച് താഴെ തുറന്നാണ് പണം കവർന്നത് പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ആയിരത്തോളം രൂപ നഷ്ടപ്പെട്ടതായി നൌഷാദ് പറഞ്ഞു ഇന്ന് രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത് കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു അപ്പൊ ഇത് കാലത്ത് ഇന്നലെ രാത്രി ഒരു എട്ട് മണിക്ക് ഞാൻ കട അടച്ചു പോയത് ഞാൻ കട അടച്ച പത്തരം ആക്കിന് പോയത് രാവിലെ വന്ന് എന്റെ താക്കോല് നോക്കിയപ്പോ താക്കോല് കാണുന്നില്ല അപ്പോഴും വണ്ടിമേ താക്കോല് ഓപ്പൺ ആയിരിക്കുന്നു അങ്ങനെ ഞാൻ കട തുറന്നു നോക്കിയപ്പോ പെട്ടിയില് പൈസ കെട്ടിയിട്ട് പൈസ ഫുള്ള് എടുത്തിട്ട് താഴെ ഇട്ടു ഒരു ഒരായിരം രൂപ മേലെ ചില്ലറയും നോട്ടുകൊണ്ടിണ്ടായിരുന്നു ഞാൻ പോകുമ്പോൾ ഒക്കെ നോക്കി അതിന് കറക്റ്റ് പോയിരിക്കുന്നത് അതുപോലെ ഇപ്പോഴത്തെ യൂണിയൻ ഓഫീസ് ഉണ്ട് ആ ഓഫീസിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിപ്പിന്നെ അവരിങ്ങോട്ട് കയറിയാക്കണം ആ കസാര മച്ച ചവിട്ടിയൊക്കെ പാടുണ്ടായിരുന്നു പിന്നെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബാഗ് ഉണ്ടായിരുന്നു ആ ബാഗൊക്കെ അവർ പരിധിയിട്ടുണ്ട് ഇപ്പം പൈസ ഒക്കെ ഉണ്ടെന്നൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് പക്ഷെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ അയാൾ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ അതിലുള്ള കച്ചവടം ചെയ്യുന്നത് പിന്നെ അവർ അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല നിലവിൽ അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്